ॐ नमो नारायणाय. ॐ नमो नारायणाय.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവദ്ഗീതയിൽ ഇനി വിഭൂതിയോഗം എന്ന 10-ാമത്തെ അധ്യായം ആരംഭിക്കുകയാണ്. വിഭൂതി എന്ന പദത്തിന് വിസ്താരം എന്ന് ശ്രീ ശങ്കര ഭഗവത്പാദരും ഐശ്വര്യം എന്ന് ശ്രീരാമാനുജനും അർത്ഥം നൽകിയിരിക്കുന്നു. പ്രപഞ്ചത്തിലെ അനേകങ്ങളായ പ്രകാശനങ്ങൾ എന്ന അർത്ഥവും സ്വീകാര്യമാണ്. ഭഗവാന്റെ അന്തർയാമിത്വം ഈ അധ്യായത്തിൽ കൂടുതൽ സ്പഷ്ടമാക്കിയിരിക്കുന്നു. അധ്യായം ആരംഭിക്കാം. അഥ ദശമോധ്യായഃ വിഭൂതിയോഗഃ. ശ്രീഭഗവാനുവാച. ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വച യത്തേഹം പ്രീയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. അന്വയം. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹോ, പ്രീയമാണായ തേ ഹിതകാമ്യയാ യത് ഭൂയഃ ഏവ അഹം വക്ഷ്യാമി മേ പരമം തദ്വചഃ ശൃണു. അതായത്, അല്ലയോ അർജുന, ഇതുവരെ ഞാൻ പറഞ്ഞതെല്ലാം കേട്ട് പ്രീതനായിരിക്കുന്ന നിനക്ക് ഹിതം ചെയ്യണമെന്ന ആഗ്രഹത്താൽ ഞാൻ ഇനിയും പറയാൻ പോകുന്ന പരമമായ വാക്കുകളെ കേട്ടാലും. ശ്ലോകം 2. ന മേ വിദുഃ സുരഗണാഃ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. അന്വയം. മേ പ്രഭവം സുരഗണാഃ ന വിദുഃ മഹർഷയഃ ന ഹി അഹം ദേവാനാം മഹർഷീണാം ച സർവശഃ ആദി. അതായത്, എൻ്റെ ഉൽപ്പത്തിയെ ദേവന്മാരും മഹർഷിമാരും കൂടി അറിയുന്നില്ല. എന്തെന്നാൽ ഞാൻ ദേവന്മാർക്കും മഹർഷിമാർക്കും എല്ലാ പ്രകാരത്തിലും ആദികാരണമാകുന്നു. ശ്ലോകം 3. യോ മാമജമനാദിം ച വേത്തി ലോകമഹേശ്വരം അസമ്മൂഢഃ സമർത്ഥ്യേത സർവപാപൈഃ പ്രമുച്യത്തെ. അന്വയം: മാം അജം അനാദിം ലോകമഹേശ്വരം ച യഹ വേത്തി മർത്തേഷു അസമ്മൂഢഃ സഹ സർവപാപൈഃ പ്രമുച്യത്തെ. എന്നെ ജന്മരഹിതനായും ആദിയില്ലാത്തവനായും ലോകമഹേശ്വരനായും ആരാണോ അറിയുന്നത്, മനുഷ്യർക്കിടയിൽ അജ്ഞാനമകന്നവനായ അവൻ സർവപാപങ്ങളിൽ നിന്നും മോചിക്കപ്പെടുന്നു. അതായത് പരമാത്മാവിനെ അനാദിയും ജന്മരഹിതനും ലോകമഹേശ്വരനുമായി അറിയുന്നവൻ വ്യാമോഹങ്ങളിൽ നിന്നും സർവപാപങ്ങളിൽ നിന്നും മുക്തനാകുന്നു എന്നർത്ഥം. ഇനി നാലാമത്തെയും അഞ്ചാമത്തെയും ശ്ലോകങ്ങൾ അർത്ഥപൂർത്തിക്കായി ഒരുമിച്ച് വായിക്കാം. ബുദ്ധിർജ്ഞാനമസമ്മോഹ ക്ഷമാ സത്യം ദമഃ ശമഃ സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ചാഭയമേവ ച. അഹിംസാ സമതാ തുഷ്ടിസ്തപോദാനം യശോ യശഃ ഭവന്തി ഭാവാ ഭൂതാനാം മത്ത ഏവ പൃഥഗ്വിധാഃ. അന്വയം: ബുദ്ധിഃ ജ്ഞാനം അസമ്മോഹഃ ക്ഷമാ സത്യം ദമഃ ശമഃ സുഖം ദുഃഖം ഭവഃ അഭാവഃ ഭയം ച അഭയം ഏവ അഹിംസ സമത തുഷ്ടിഃ തപഃ ദാനം യശഃ അയശഃ ഭൂതാനാം പൃഥക്വിധാഃ ഭാവാഃ മത്തഃ ഏവ ഭവന്തി. അതായത് ഗുണദോഷങ്ങളെ തിരിച്ചറിയാനുള്ള ശക്തി, ആത്മവിഷയകമായ അറിവ്, വ്യാമോഹരാഹിത്യം, ക്ഷമ, സത്യം, ഇന്ദ്രിയങ്ങളെ അടക്കൽ, മനസ്സിനെ നിയന്ത്രിക്കൽ, സുഖം, ദുഃഖം, ഉൽപ്പത്തി വിനാശങ്ങൾ, ഭയം, ഭയമില്ലായ്മ, അഹിംസ, സമഭാവന, സംതൃപ്തി, തപസ്, ദാനം, സത്കീർത്തി, ദുഷ്കീർത്തി എന്നിങ്ങനെയുള്ള ജീവജാലങ്ങളുടെ വിവിധങ്ങളായ ഭാവങ്ങൾ എന്നിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. പ്രാണികളുടെ സമസ്ത ഭാവങ്ങളും പരമാത്മാവിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത് എന്ന് എടുത്തു കാണിച്ചുകൊണ്ട് പരമാത്മാവിൻ്റെ ലോകമഹേശ്വരത്വം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. ഭഗവാൻ തൻ്റെ വിഭൂതികളെക്കുറിച്ച് തുടർന്ന് വിവരിക്കുന്നത് അടുത്ത ലക്കത്തിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.